ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓഫർ പ്രൈസാണ് നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്, കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ഭംഗിയുണ്ട്, നല്ല കളർ ചാർട്ടുമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കലങ്കാരി ടൈപ്പ് ഡിസൈൻസാണ്. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ എന്ന ഓഫർ പ്രൈസിൽ കിട്ടാൻ മിനിമം പതിനഞ്ച് പീസാണ് എടുക്കേണ്ടത്. പതിനഞ്ച് പീസോ അതിന് മുകളിലേക്കോ എടുക്കുമ്പോഴാണ് നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അതുപോലെ പത്ത് പീസ് മുതൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ ചെയ്യുന്നുണ്ട്. പത്ത് പീസ് എടുക്കുമ്പോൾ പതിനഞ്ച് പീസിന് താഴെ എടുക്കുമ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അതാണ് നമ്മുടെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഓഫർ പ്രൈസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാറ്റലോഗിലും അതുപോലെ നൂറ്റി അൻപത്തി മൂന്ന് രൂപയായിരിക്കും റേറ്റ് ഉണ്ടാവുക. പക്ഷേ പതിനഞ്ച് പീസിന് മുകളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ ഈ ഈ റേറ്റിലായിരിക്കും നൽകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം റേറ്റ് ചേഞ്ച് ചെയ്യാൻ പോകുന്നത് കൊണ്ട് കുറച്ച് ദിവസം കുറച്ച് ദിവസങ്ങൾ കൂടെയല്ലേ ഉള്ളൂ പുതിയ റേറ്റിൽ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു പുതിയ റേറ്റ് ഇടാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് കാണിച്ച മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ പിന്നെ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്ന് പറയുക ഓർഡർ തരുമ്പോൾ തന്നെ. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഏത് കൊറിയറിൽ അയക്കുമ്പോഴാണ് പെട്ടെന്ന് കിട്ടുന്നത് അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അതും കൂടെ ഒന്ന് അഡ്രസ്സിൻ്റെ താഴെ പ്രൊഫഷണലാണോ, സ്പീഡ് ആൻഡ് സേഫ് ആണോ, ട്രാക്ക് ഓൺ ആണോ, ഈ മൂന്ന് കൊറിയർ സർവീസ് വഴിയാണ് നമ്മളിവിടെ അയക്കുന്നത്. അതുപോലെ തന്നെ പോസ്റ്റൽ സർവീസും. അപ്പോൾ ഏതിലാണ് വേണ്ടതെന്നും കൂടെ അയക്കാം കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസാണ്. ഇതൊരു ബാട്ടിക് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ എപ്പോഴും കാണുന്ന ടൈപ്പിലുള്ളതല്ല, ഇപ്പോൾ വരുന്നതെല്ലാം എന്താ പറയുക പുതിയ പാറ്റേൺസിലാണ് വരുന്നത്. അപ്പോൾ അതേപോലെ നമുക്ക് വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസും അജറക്കിൻ്റെ മെറ്റീരിയലും മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് അങ്ങനെ നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം കാറ്റലോഗിലേക്ക് ചെയ്തിട്ടുണ്ട്. കാറ്റലോഗ് കുറച്ചും കൂടെ അപ്ഡേറ്റ് ആവാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു കോഡ് സെറ്റാണ്. ഒരു റോസ് ഫ്ലവറിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. കളറുകളും നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പം നമുക്ക് കുർത്തികളടിക്കാനും ഫ്രോക്ക് നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ വെസ്റ്റേൺ ടൈപ്പിലുള്ള ടൈപ്പിലുള്ള ടോപ്സുകൾ ചെയ്യാനൊക്കെ ഈ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് നല്ലതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും മക്കൾക്ക് ഫ്രോക്ക് അടിച്ചാലൊക്കെ. ഇതൊരു ഡാർക്ക് കളർ ചാർട്ടാണ്, നൈറ്റികളൊക്കെ അടിക്കാൻ നല്ല ഭംഗിയുണ്ടാകും. രണ്ടാമത്തതൊരു തനി ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ഡാർക്ക് ആഷ് കളർ പോലെ വരുന്ന, എന്നാൽ ബ്ലാക്ക് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാം. നെക്സ്റ്റ് വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ ഇങ്ങനെ പെയറായിട്ട് വെക്കുന്നത് രണ്ടും ഒരുമിച്ചെടുക്കണം, അതാണ് മിക്സ് ആൻഡ് മാച്ച്. അപ്പം ഒരു പ്രൈസ് രണ്ട് മെറ്റീരിയലാണ്, വേണമെങ്കിൽ അതുകൊണ്ട് രണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചുരിദാറായിട്ട് ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ രണ്ട് റേറ്റ്, രണ്ട് പീസിന് നൂറ്റി നാൽപ്പത്തൊൻപത് ഇൻറ്റു രണ്ട് ടു എന്നായിരിക്കും പ്രൈസ് വരിക. അപ്പോൾ ചില ആൾക്കാർക്ക് സംശയമുണ്ട്, ഇപ്പോൾ ഈ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ടും കൂടെയാണോ മൂന്ന് മീറ്റർ എന്നൊക്കെ. അങ്ങനെയല്ല, രണ്ടും ഓരോ നൈറ്റി ബിറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നമുക്ക് ടോപ്പുകളൊക്കെ അടിക്കാനാണെങ്കിലും നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഈ നമ്മുടെ വിൻമരിയുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്ന അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനും പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അതുപോലെ തന്നെ കാറ്റലോഗ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മെറ്റീരിയൽ ആവശ്യമുള്ളപ്പം കാറ്റലോഗിൽ നിന്ന് മെറ്റീരിയൽ എടുത്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വീഡിയോ കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കിയിട്ട് മെറ്റീരിയൽ മേടിക്കാവുന്നതാണ് കേട്ടോ. കാരണം നമ്മളെല്ലാ മെറ്റീരിയലും കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. ചിലപ്പോൾ വീഡിയോയിലിടാത്ത ഒരുപാട് കളക്ഷൻ ഇല്ലാത്തതും കാറ്റലോഗിലാണ് നമ്മൾ അപ്ഡേറ്റ് ആക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പ്ലെയിൻ മെറ്റീരിയലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ കളക്ഷൻസും നമുക്ക് എപ്പോഴും വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല, അതെല്ലാം കാറ്റലോഗിലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ കാറ്റലോഗ് മസ്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൽ നിന്നും കൂടെ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കേണ്ടവർക്കൊക്കെ ഒരുപാട് കളക്ഷൻ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷൻസും ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.